നമസ്കാരം, bijus psc സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രം പറഞ്ഞു വരികയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇന്ന് നമുക്കൊരു പുതിയ ഭാഗത്തേക്ക് പോകാം. ഇന്ന് നമ്മൾ കേരള നവോത്ഥാനം പറഞ്ഞു തുടങ്ങുകയാണ്. കേരള റെനൈസൻസ്, കേരള നവോത്ഥാനം. ഞാൻ ആ കേരള നവോത്ഥാനം പറഞ്ഞു തുടങ്ങുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന ചാവറ അച്ഛനിൽ നിന്നാണ്. കാരണം നമ്മൾ പ്രധാനമായി പഠിക്കുന്ന നവോത്ഥാന നായകന്മാരിൽ ആദ്യം ജനിച്ച ആള് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലാണ് ഞാൻ ചാവറ അച്ഛനിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് പേരെ ചേർത്ത് ഒരു പേരിൽ അങ്ങ് വിളിക്കുന്നു, K V T. Kuriakose Elias Chavara, Vaikunda സ്വാമികൾ, തൈക്കാട് അയ്യാഗുരു. ഇവരെ മൂന്ന് പേരെ ചേർത്തിട്ടാണ് ഞാൻ കെ വി ടി എന്ന് പറയുന്നത്. എന്തിനാണ് ഞാൻ ഇവരെ കെ വി ടി ആക്കിയത്? ഇവർ ജനിച്ച വർഷം പറയാൻ വേണ്ടിയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ചാവറയച്ചൻ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ചാവറയച്ചൻ ജനിച്ച വർഷത്തിനോട് നാല് വർഷം കൂട്ടിയാൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനോട് നാല് കൂട്ടിയാൽ നമുക്ക് അടുത്ത ആളെ കിട്ടും. ആരെ കിട്ടും? വിയെ കിട്ടും. അതാരാ? വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമിയെ കിട്ടും. വൈകുണ്ഠസ്വാമി അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ജനിച്ചു. ആ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിനോട് പിന്നെ നമ്മളൊരു അഞ്ച് കൂടി കൂട്ടുന്നു. അഞ്ച് കൂടി കൂട്ടുമ്പോൾ നമുക്ക് എവിടെ എത്താം? തൈക്കാടയ്യ ജനിച്ച വർഷത്തിലേക്ക് എത്താം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, പിന്നെയോ ആയിരത്തി എണ്ണൂറ്റി പതിനാല്. അപ്പോൾ നമുക്ക് മൂന്ന് പേര് ജനിച്ച വർഷം അവിടെ കിട്ടി. ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ഇത് മൂന്ന് പേര് ആരൊക്കെയാണ്? നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറയച്ചൻ K Kuriakose, Vaikunthaswami V, Vaikunthaswami V, പിന്നെ ടി തൈക്കാടയ്യ. അപ്പൊ ഇവരെ മൂന്ന് പേരെയും ചേർത്തിട്ടാണ് ഞാൻ എന്തോ പറഞ്ഞത്, കെ വി ടി എന്ന് പറഞ്ഞത്. അത് മനസ്സിലായല്ലോ മൂന്ന് പേരുടെ പേര് അല്ലേ? ആരൊക്കെയാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ, വൈകുണ്ഠസ്വാമി, തൈക്കാടയ്യ. ഇവരെ ജനിച്ച വർഷമാണ് ഓർക്കാൻ പറഞ്ഞത്. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലും തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അത് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി ഒൻപതായപ്പോൾ, അതായത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനോട് നാല് ചേർത്തപ്പോൾ നമ്മൾ വൈകുണ്ഠസ്വാമിയിലേക്ക് പോയി. വൈകുണ്ഠസ്വാമി ജനിച്ച വർഷത്തിനോട്, അതായത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിനോട് അഞ്ച് ചേർത്ത് നമ്മൾ എവിടേക്ക് പോയി? തൈക്കാടയ്യയിലേക്ക് പോയി. ഇനി ഞാൻ അതിലെ ആദ്യത്തെ ആളിലേക്ക് വരുന്നു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന ചാവറ അച്ഛനിലേക്ക് വരുന്നു. അപ്പോൾ ചാവറ അച്ഛൻ ജനിച്ച വർഷം ഞാൻ ആദ്യമേ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്ത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന ചാവറ അച്ഛൻ ജനിച്ചത്.
ഇനി അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? കൈനകരി. ചാവറച്ചനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകേണ്ടി വരും. അദ്ദേഹം ജനിച്ച സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു, അത് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം പ്രധാനമായിട്ടും കോട്ടയമായിരുന്നു. അപ്പോൾ നമ്മൾ കോട്ടയത്തേക്ക് പോകേണ്ടി വരുന്നു. പിന്നെ അദ്ദേഹം മരണമടഞ്ഞത്, അദ്ദേഹം കാലം ചെയ്തത് അല്ലേ, നമ്മൾ പള്ളിയിലച്ചന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയല്ലേ പറയുന്നത്, കാലം ചെയ്തത് അത് എവിടെ വെച്ചാണ്? എറണാകുളത്ത് വെച്ചാണ്. എറണാകുളത്തിലെ കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം മരണമടഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിനാണ് ചാവറയച്ചൻ കാലം ചെയ്തത്. അപ്പോൾ അതെവിടെ വെച്ചാണ്? എറണാകുളത്താണ്. എറണാകുളത്തെ കൂനമ്മാവ് വെച്ചാണ്. ഇനി ഈ ചാവറയച്ചനെ നമ്മൾ വളരെ സ്നേഹത്തോടുകൂടി വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ വിളിക്കുന്നു വലിയ പ്രിയോരച്ചൻ. വലിയ പ്രിയോരച്ചൻ എന്നറിയപ്പെട്ടിരുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. വലിയ പ്രിയോരച്ചൻ എന്നറിയപ്പെട്ടിരുന്നു കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്ന മറ്റൊരു പ്രധാന സംഭവമുണ്ട്, father of literacy in Kerala. Kerala എന്തിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ ലിറ്ററസിയുടെ പിതാവ്, കേരള സാക്ഷരതയുടെ പിതാവ്. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അപ്പൊ സാക്ഷരതയുടെ പിതാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം സാക്ഷരതയ്ക്ക് വേണ്ടി എന്താ ചെയ്തത്? അദ്ദേഹം അദ്ദേഹം പള്ളിയിലച്ചനല്ലേ? അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചു, പള്ളിയോടൊപ്പം സ്കൂളുകൾ ആരംഭിച്ചു. അപ്പൊ പള്ളിയോടൊപ്പം വിദ്യാലയങ്ങൾ ആരംഭിച്ചു അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പേര് തന്നെ അവിടെ ഉണ്ടായെന്ന് പറയാം, പള്ളിക്കൂടം. പള്ളിയോടൊപ്പം അദ്ദേഹം ആരംഭിച്ചു വിദ്യാലയം, school along with every church. പള്ളിയോടൊപ്പം എല്ലാ പള്ളിയോടൊപ്പവും ഒരു പള്ളിക്കൂടം എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവരികയും അത് നടപ്പിലാക്കുകയും ചെയ്ത അച്ഛനാണ് നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന് പറയുന്ന ചാവറയച്ചൻ. എന്നിട്ട് അദ്ദേഹം പള്ളിയോടൊപ്പം പള്ളിക്കൂടം ആരംഭിച്ചു. അപ്പോൾ പാവപ്പെട്ട കുട്ടികളാണ് അവിടെ ആ പള്ളിക്കൂടത്തിൽ പഠിക്കാൻ വരുന്നത്. അദ്ദേഹം പള്ളിക്കൂടം ആദ്യം ആരംഭിച്ചത് എവിടെയാണ്? അദ്ദേഹം ആദ്യമായിട്ടൊരു പള്ളിക്കൂടം ആരംഭിച്ചത് ഒരു കാത്തലിക് സാൻസ്ക്രിറ്റ് സ്കൂളാണ്. അത് മാന്നാനത്താണ് അദ്ദേഹം ആദ്യമായിട്ടൊരു കാത്തലിക് സ്കൂള് ആരംഭിച്ചത്. മാന്നാനത്ത് ഒരു കാത്തലിക് സ്കൂൾ ആരംഭിച്ചു. എന്നിട്ട് അപ്പോൾ അവിടെ വളരെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കാൻ വരുന്നു. അപ്പോൾ വരുന്ന കുട്ടികൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല കുട്ടികളെ അവിടേക്ക് അയക്കാനായിട്ട് രക്ഷകർത്താക്കൾക്ക്. കുട്ടികളവിടെ വരും, പാവപ്പെട്ട കുട്ടികളല്ലേ, ഭക്ഷണം സ്കൂളിൽ നിന്ന് കൊടുത്താൽ അവരോട് പഠിക്കാൻ വരും. അച്ഛനും തീരുമാനിച്ചു അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാം, നൂൺ ഡേ മീൽ സിസ്റ്റം. അപ്പോൾ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കൊടുക്കുന്നു. ഉച്ചക്കഞ്ഞി പരിപാടി നമ്മൾ പറയില്ലേ, ഉച്ചഭക്ഷണ പരിപാടി. അപ്പോൾ സ്കൂളുകളിൽ ഉച്ചഭക്ഷണ പരിപാടി ആദ്യമായിട്ട് ആരംഭിച്ചത് ആരാണ്? അത് ചാവറയച്ചനാണ്. സ്കൂളുകളിൽ ഉച്ചഭക്ഷണ പരിപാടി ആരംഭിച്ചു. ഓരോ പള്ളിയോടൊപ്പവും പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചു.
അല്ലേ? ഇനി സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വേണ്ടേ? പള്ളിയല്ലേ, പള്ളിയിലെവിടെ ഒരുപാട് കാശ്. അച്ഛൻ എന്ത് ചെയ്തു? ആ ഇടവകക്കാരോട് തന്നെ പറഞ്ഞു, നിങ്ങൾ പള്ളിക്ക് വേണ്ടി ചില സംഭാവന നൽകണം. എന്താ സംഭാവന നൽകേണ്ടത്? കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനം നിങ്ങൾ അരി തരണം പള്ളിക്ക്. എങ്ങനെയാണ് നിങ്ങൾ തരേണ്ടത്? നിങ്ങൾ ഓരോ ദിവസവും ഭക്ഷണം ഉണ്ടാക്കാൻ ഇറങ്ങുമ്പോൾ, നിങ്ങൾ അരി വയ്ക്കാൻ ഇറങ്ങുമ്പോൾ, ചോറ് വയ്ക്കാൻ ഇറങ്ങുമ്പോൾ ഒരു പിടി അരി മാറ്റി വയ്ക്കുക. ഓരോ ദിവസവും ഒരു പിടി അരി നിങ്ങൾ മാറ്റി വയ്ക്കുക. ആ മാറ്റി വയ്ക്കുന്ന അരി നിങ്ങൾ എവിടേക്ക് കൊണ്ടുവരിക? പള്ളിയിലേക്ക് കൊണ്ടുവരിക. പിടിയരി സമ്പ്രദായം. അപ്പോൾ പിടിയരി സമ്പ്രദായം എന്നൊരു സമ്പ്രദായം ആരംഭിച്ചതാരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അപ്പോൾ പിടിയരി സമ്പ്രദായം ആരംഭിച്ചു, പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചു, അല്ലേ? പിന്നെ അപ്പോൾ അരി മാത്രം കൊണ്ട് കഞ്ഞി വെച്ച് കൊടുത്താൽ കഞ്ഞി വെറും കഞ്ഞി കുടിക്കാൻ പറ്റുമോ? അപ്പോൾ എന്ത് ചെയ്തു? ചമ്മന്തിയെങ്കിലും വേണ്ടേ? ചമ്മന്തി അരയ്ക്കാൻ എന്ത് വേണം? തേങ്ങ വേണം. അതിനും ആരെ തന്നെ ആശ്രയിച്ചു? ആ ഇടവകക്കാരെ തന്നെ ആശ്രയിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വീട്ടിലൊരു പത്ത് തെങ്ങുണ്ടെങ്കിൽ അതിൽ ഒരു തെങ്ങിലൊരു കെട്ടിട്ട് വയ്ക്കുക. ആ കെട്ടിട്ട് വെച്ചിരിക്കുന്ന തെങ്ങിലെ തേങ്ങ പള്ളിക്ക് തരിക. ഈ പള്ളിക്കൂടത്തിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനാ കെട്ട് തെങ്ങ് സിസ്റ്റം. ഇനി നൂറ് തെങ്ങുണ്ടെങ്കിൽ അതിൽ അഞ്ചെണ്ണത്തിൽ കെട്ടിട്ട് വയ്ക്കുക, ആ തെങ്ങിലെ തേങ്ങ തരിക. അപ്പോൾ അങ്ങനെ കെട്ട് തെങ്ങ് സിസ്റ്റം തുടങ്ങിയ പരിപാടികൾ തുടങ്ങിയതുമാരാണ്? ചാവറയച്ചനാണ്. അപ്പോൾ വരുന്ന കുട്ടികൾക്കുള്ള ഭക്ഷണമായി. ഇനി അവർക്ക് പുസ്തകം വേണം, പുസ്തകം പ്രിൻ്റ് ചെയ്യണം. പ്രിൻ്റ് ചെയ്യാനായിട്ട് പ്രസ്സൊന്നുമില്ല. അച്ഛൻ എന്ത് ചെയ്തു? ഒരു പ്രസ് ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പ്രസ് ആരംഭിക്കുമ്പോൾ അക്കാലത്ത് യൂറോപ്യന്മാരുടെ സഹകരണമില്ലാതെ പ്രസ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. പക്ഷേ അച്ഛൻ അങ്ങനെ ഉണ്ടാക്കി. വിദേശികളുടെ യാതൊരു സഹായവുമില്ലാതെ അച്ഛൻ എന്ത് ചെയ്തു? ആദ്യമായിട്ടൊരു പ്രസ് ആരംഭിക്കുന്നു. നമ്മുടെ സെൻറ്റ് ജോസഫ് പ്രസ്, കോട്ടയത്ത് സെൻറ്റ് ജോസഫ് പ്രസ്, കോട്ടയത്തെ സെൻറ്റ് ജോസഫ് പ്രസ്സിന് തുടക്കം കുറിച്ചത് ചാവറയച്ചനാണ്. അപ്പോൾ ആ ചാവറയച്ചനോട് പ്രസ്സൊക്കെ തുടക്കം തുടക്കം കുറിക്കുന്ന സമയത്ത് അല്ലെ അച്ചുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം വാഴത്തട വെച്ചിട്ട് അതിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ വാഴത്തട വെച്ചിട്ട് വാഴത്തട പ്രസ്സായിരുന്നു അച്ഛൻ്റേത്. അത് അങ്ങനെയാണത് പറയുന്നത്. അപ്പോൾ വാഴത്തട വെച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ആദ്യം അതിൻ്റെ ഒരു മോഡലൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ടാണ് ആ പ്രസ്സ് ശരിയാക്കിയത്. എന്തായാലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ വിദേശ സഹായമില്ലാതെ കേരളത്തിൽ ആദ്യമായി ഒരു പ്രസ് ആരംഭിച്ചത് ചാവറയച്ചനാണ്. വിദേശ സഹായമില്ലാതെ കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ പ്രസ് മാന്നാനത്തെ സെൻറ്റ് ജോസഫ് പ്രസ്. അപ്പോൾ പ്രസ് ആരംഭിച്ചു, സ്കൂൾ ആരംഭിച്ചു, അല്ലേ? പിന്നെ സ്കൂളിൽ ഉച്ചക്കഞ്ഞി പരിപാടി ആരംഭിച്ചു, നൂൺ ഡേ മീൽ സിസ്റ്റം ആരംഭിച്ചു, കെട്ടുതെങ്ങ് സമ്പ്രദായം ആരംഭിച്ചു, നൂറ്റിക്കച്ച് സമ്പ്രദായം ആരംഭിച്ചു, പിടിയരി സമ്പ്രദായം ആരംഭിച്ചു. ഇങ്ങനെയൊക്കെ പോവാണ് നമ്മുടെ അച്ഛൻ്റെ പരിപാടി. ഇനി ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിലാണ് നമ്മുടെ ദീപിക എന്ന് പറയുന്ന പത്രം പ്രിന്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ കേരളത്തിൽ ഇപ്പം നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം എന്ന് പറയുന്നത് ദീപികയാണ്. നസ്രാണി ദീപിക എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ആരംഭിച്ച പത്രം, അതാണ് കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം എന്ന് പറയുന്നത്.
അത് പ്രിന്റ് ചെയ്ത് തുടങ്ങിയത് എവിടെയാണ്? അച്ഛൻ്റെ പ്രസ്സിലാണ്, ചാവറയച്ചൻ്റെ പ്രസ്സിലാണ്. അപ്പോൾ ദീപിക, ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രമാണ് ദീപിക എന്ന് പറഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ പത്രമല്ല. കേരളത്തിലെ ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് രാജ്യസമാചാരമാണ്. അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ തലശ്ശേരിയിൽ ഗുണ്ടർട്ട് ആരംഭിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തലശ്ശേരിയിൽ ഗുണ്ടർട്ട് ആരംഭിച്ചതാണ് നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് രാജ്യസമാചാരം. ഞാനിപ്പോൾ പറഞ്ഞെന്താ, കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം എന്നാണ്. അത് ഏതാണ്? ദീപികയാണ്. അത് അച്ചടിച്ച് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അച്ചടിച്ച് തുടങ്ങിയത് എവിടെ നിന്നാണ്? ചാവറയച്ചൻ്റെ പ്രസ്സിൽ നിന്നാണ്. ഇനി പ്രസ്സായി, ഇനി അവിടെ ബുക്കുകൾ പ്രിന്റ് ചെയ്യണം. ഇനി ചാവറയച്ചൻ്റെ ഈ പ്രസ്സിൽ ആദ്യമായിട്ട് അവിടെ നിന്ന് പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത പുസ്തകം ഏതാണ്? ആ പുസ്തകത്തിൻ്റെ പേര് ജ്ഞാനപീയൂഷം എന്നാണ്. അപ്പോൾ നമ്മുടെ സെൻറ്റ് ജോസഫ് പ്രസ്സിൽ ആദ്യമായി പ്രിന്റ് ചെയ്ത പുസ്തകത്തിൻ്റെ പേര് ജ്ഞാനപീയൂഷം. ജ്ഞാനപീയൂഷം. ചാവറയച്ചൻ്റെ പുസ്തകങ്ങൾ വേറെ പ്രശസ്തമായ ധാരാളം പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥാപരമായ ഒരു പുസ്തകമുണ്ട്, ഒരു കൃതിയുണ്ട്, ആത്മകഥാപരമായ കൃതി. എന്താണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ കൃതിയുടെ പേര്? ആത്മാനുതാപം. ചാവറയച്ചൻ്റെ ആത്മകഥാപരമായ ഒരു കൃതിയാണ് ആത്മാനുതാപം. പിന്നെ പള്ളിയിലച്ഛനാണ്, പള്ളിയിൽ നമ്മൾ ധ്യാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകം ധ്യാനസല്ലാപങ്ങൾ. ധ്യാനസല്ലാപങ്ങൾ എന്ന പുസ്തകം എഴുതിയതും ചാവറയച്ചനാണ്. ഇനി നമ്മൾ ഓർക്കാൻ എളുപ്പമുള്ള ഒരു വ്യത്യസ്തമായൊരു പേര് പറയാം. ഏ അപ്പോൾ ഞാനത് ഓർക്കാൻ എളുപ്പമുള്ളതാണെന്ന് പറഞ്ഞതിന് കാരണം നിങ്ങൾ ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ അനസ്താസ്യയുടെ രക്തസാക്ഷ്യം. അനസ്താസ്യയുടെ രക്തസാക്ഷ്യം വ്യത്യസ്തമായ ഒരു പേരല്ലേ, അപ്പൊ അതുകൊണ്ട് ഓർത്തു വയ്ക്കാം. അപ്പൊ ചാവറയച്ചന്റെ പ്രശസ്തമായ മൂന്ന് പുസ്തകങ്ങളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ കൃതിയാണ് ആത്മാനുതാപം. മറ്റൊരു പ്രശസ്തമായ പുസ്തകമാണ് ധ്യാനസല്ലാപങ്ങൾ. മറ്റൊന്ന് അനസ്താസ്യയുടെ രക്തസാക്ഷ്യം. ഇനി അദ്ദേഹം രണ്ട് സഭകൾ അദ്ദേഹം ഫോം ചെയ്തു, അദ്ദേഹം ഉണ്ടാക്കിയെന്ന് പറയാം. അദ്ദേഹം ഫോം ചെയ്ത രണ്ട് സഭകളാണ്. ഒന്ന് സി എം ഐ സഭ, സി എം ഐ സഭ, Carmelites of Mary Immaculate, C M I, Kakkanad, Kakkanad ആസ്ഥാനമാക്കി സി എം ഐ സഭ ആരംഭിച്ചത് ചാവറയച്ചനാണ്. സി എം ഐ സഭ എവിടെയാണ് ആരംഭിച്ചത്? കാക്കനാടാണ്. എന്താ അതിൻ്റെ full form? Carmelites of Mary Immaculate. അതുപോലെ അദ്ദേഹം സ്ത്രീകൾക്ക് വേണ്ടി സി എം സി എന്നൊരു സഭയും കൂടെ ഉണ്ടാക്കി. C M C, C M C എന്താ C M C? Congregation of Mother of Carmel, Congregation of Mother of Carmel, C M C. അപ്പൊ ചാവറയച്ചൻ ഫോം ചെയ്ത രണ്ട് സഭകളാണ് സി എം ഐയും സി എം സിയും. അപ്പൊ ഇങ്ങനെ വളരെ സജീവമായിട്ട് ഇന്ത്യ നമ്മുടെ കേരള നവോത്ഥാന രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു ചാവറയച്ചൻ. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം മരണമടഞ്ഞ വർഷവും അദ്ദേഹം കാലം ചെയ്ത വർഷവും ഞാൻ ആദ്യം പറയുകയുണ്ടായി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്ന്. അപ്പോൾ സാധാരണ നമ്മുടെ ക്രിസ്തു മതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ക്രിസ്തു മതക്കാർ ഒരാൾ മരണമടഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ പ്രസ അവരുടെ പ്രാധാന്യം വെച്ചുകൊണ്ട് അവരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കാറുണ്ട്, അതുപോലെ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കാറുണ്ട്. ഇത് രണ്ടും ആരെ സംബന്ധിച്ചും ഉണ്ടായി? ചാവറയച്ചനെ സംബന്ധിച്ചും ഉണ്ടായി. ചാവറയച്ചനെ അവർ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച് ബ്യൂട്ടിഫൈ ചെയ്തു. എപ്പോഴാ? നയൻറ്റീൻ എയ്റ്റി സിക്സിൽ. നയൻറ്റീൻ എയ്റ്റി സിക്സ് ഫെബ്രുവരി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ആരാ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്? ജോൺ പോൾ സെക്കൻഡാണ്. മാർപ്പാപ്പ ജോൺ പോൾ സെക്കൻഡാണ് അദ്ദേഹത്തെ കോട്ടയത്ത് വന്നിട്ട് കോട്ടയത്ത് വെച്ച് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അതുപോലെ അദ്ദേഹത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു, കാനണൈസ് ചെയ്തു. അദ്ദേഹത്തെ എപ്പോഴാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്? അത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് അദ്ദേഹത്തെ ആരാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്? അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് ആണ്. പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് റോമിൽ വെച്ച് തന്നെയാണ്. റോമിൽ വെച്ചാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഓക്കെ, ഇനി ഈ ചാവറയച്ചനെ കുറിച്ച് എഴുതിയ പുസ്തകം, അദ്ദേഹത്തിൻ്റെ ജീവിത ജീവചരിത്രം എഴുതി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയത് നമ്മുടെ പ്രൊഫസർ എം കെ സാനുവാണ്. പ്രൊഫസർ എം കെ സാനു അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതി ജീവിതം തന്നെ സന്ദേശം. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് ചാവറയച്ചൻ്റെ ജീവചരിത്രം. അത് എഴുതിയതാരാണ്? എം കെ സാനുവാണ്. എം കെ സാനു എഴുതിയ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേര് ജീവിതം തന്നെ സന്ദേശം. അപ്പോൾ ചാവറയച്ചൻ കാലം ചെയ്തപ്പോൾ പറയുകയുണ്ടായി, the flag of Malayalam was fallen, the flag of Malayalam was fallen എന്ന് പറഞ്ഞത് ആര് മരിച്ചപ്പോഴാണ്? ചാവറയച്ചൻ മരണമടച്ചപ്പോഴാണ്. അപ്പോൾ ചാവറയച്ചനെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയത് അദ്ദേഹമാണ് father of literacy in Kerala എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തെ നമ്മൾ വലിയ പ്രിയോരച്ചൻ എന്ന് വിളിച്ചു, അല്ലേ? അദ്ദേഹമാണ് a school along with every church എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അദ്ദേഹം ഒരു കാത്തലിക് സാൻസ്ക്രിറ്റ് സ്കൂൾ ആരംഭിച്ചു. എവിടെയാണ് ആരംഭിച്ചത്? അത് ആരംഭിച്ചത് മാന്നാനത്താണ്. ഇനി അദ്ദേഹമാണ് വിദേശ സഹായമില്ലാതെ കേരളത്തിൽ ആദ്യമായിട്ടൊരു പ്രസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം ഒരു പ്രസ് ആരംഭിച്ചു. എവിടെ ആരംഭിച്ചു? കോട്ടയത്ത് ആരംഭിച്ചു, മാന്നാനത്ത് ആരംഭിച്ചു. അവിടെ നിന്ന് ആദ്യമായി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാ? ജ്ഞാനപീയൂഷം. അപ്പൊ ഈ സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഒരു പത്രം പ്രസിദ്ധീകരിച്ചു തുടങ്ങുന്ന ദീപിക പത്രം, കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രം. പിന്നെ അച്ഛൻ്റെ മറ്റു പുസ്തകങ്ങളുടെ പേരും ഞാൻ രണ്ട് മൂന്നെണ്ണം, ഒരുപാട് പുസ്തകങ്ങളുണ്ട്, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പുസ്തകങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു. ഏതൊക്കെയാണ്? ആത്മാനുതാപം, അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ കൃതി. പിന്നെ പറഞ്ഞ ധ്യാന സല്ലാപങ്ങൾ, പിന്നെ പറയുകയുണ്ടായി അനസ്താസിയയുടെ രക്തസാക്ഷ്യം. പിന്നെ അദ്ദേഹം രൂപീകരിച്ച രണ്ട് സഭകളുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, സി എം ഐയും സി എം സിയും. പിന്നെ അതുപോലെ അദ്ദേഹമാണ് പിടിയേരി സമ്പ്രദായം ആരംഭിച്ചത്, കെട്ടുതെങ്ങ് സമ്പ്രദായം ആരംഭിച്ചത്, നൂറ്റിക്കഞ്ചി സമ്പ്രദായം ആരംഭിച്ചത് ചാവറയച്ചനാണ്. പിന്നെന്താ പറഞ്ഞു? അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. എപ്പോൾ പ്രഖ്യാപിച്ചു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന്. ആര് പ്രഖ്യാപിച്ചു? ജോൺ പോൾ സെക്കൻഡ് എന്ന് പറയുന്ന മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. എവിടെ വെച്ച് പ്രഖ്യാപിച്ചു? കോട്ടയത്ത് വെച്ച് പ്രഖ്യാപിച്ചു. ഇനി അദ്ദേഹത്തെ കനണൈസ് ചെയ്തു, അദ്ദേഹത്തെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. എവിടെ വെച്ചാ? റോമിൽ വെച്ച്. എപ്പോഴായിരുന്നു? രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്ന്. ആരാ അങ്ങനെ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്? അത് പോപ്പ് ഫ്രാൻസിസ് ആണ്. ഇനി അദ്ദേഹത്തിന് അദ്ദേഹം മരണമടഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജാനുവരി മൂന്നിന് കൂനമ്മാവിൽ വെച്ചാണ്. അതുപോലെ നിങ്ങൾ ആ രണ്ട് സഭകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. അദ്ദേഹം രണ്ട് സഭ സ്ഥാപിച്ചു, സി എം ഐയും സി എം സി എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം സി എം ഐ സഭ ആരംഭിച്ചത് കാക്കനാടും അതുപോലെ അദ്ദേഹം സി എം സി ആരംഭിച്ചത് കൂനമ്മാവിലുമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, ജീവിതം തന്നെ സന്ദേശം, അതെഴുതിയതാരാ? M K Sanu. M K Sanu എഴുതിയ പുസ്തകമാണ് ജീവിതം തന്നെ സന്ദേശം. The flag of Malayalam was fallen. ആര് മരിച്ചു? ചാവറയച്ചൻ മരിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ടും ചാവറയച്ചനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ചാവറയച്ചനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. അതുമാത്രമല്ല, bijus pscക്ക് ഇപ്പോൾ ഈ ഒരു ഓൺ ഓൺലൈൻ ചാനൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ bijus psc ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ അവിടെ വരാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആറാം തീയതിയായിരുന്നു. വളരെ ഗംഭീരമായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ നിങ്ങളോ നിങ്ങളോടൊപ്പം ഞാനും അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെയും bijus pscയുടെയും എല്ലാവിധത്തിലുള്ള ഓണാശംസകളും ഞാൻ ഇതിനോടൊപ്പം നേരുകയാണ്.